B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അസുഖത്തിന്റെ പ്രയാസങ്ങളൊക്കെ മാറിയത് കൊണ്ടാണോ?
സംഗതി ശരിയാ. ചുമയും പനിയും വിറയലും വന്ന് താലൂക്ക് ആശുപത്രി ചെന്നപ്പോ പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ എനിക്ക് ക്ഷയരോഗമാണെന്ന് സ്ഥിരീകരിച്ചു. ഒരു മാസത്തെ മെഡിക്കൽ ലീവിന് ശേഷം ഞാൻ ജോലിയിലും കയറി. പക്ഷേ സന്തോഷത്തിന്റെ കാരണം വേറെയാ.
അതെന്താ സുരേഷ് ഏട്ടാ?
എടോ, എനിക്ക് ശമ്പളം ഉള്ളത് കൊണ്ട് ചികിത്സയുടെ സാമ്പത്തിക ചെലവുകൾ പ്രയാസമില്ലാതെ വഹിക്കാൻ കഴിഞ്ഞു. നിത്യവൃത്തിക്ക് വകയില്ലാത്ത പാവപ്പെട്ടവരുടെ കാര്യമോ പ്രശ്നമല്ലേ? അതിന് പരിഹാരം കാണുന്ന ഒരു പദ്ധതിയിൽ ഞാൻ ഇന്ന് അംഗമായി. അതായത് ക്ഷയരോഗം മൂലം ദുരിതം അനുഭവിക്കുന്ന വളരെ പാവപ്പെട്ട പത്ത് പേർക്ക് നിക്ഷയമിത്രയായി ചികിത്സാ കാലയളവിൽ അവരുടെ വീട്ടു ചെലവിന്റെ പ്രധാന ഭാഗമായ പോഷകാഹാരങ്ങളും മറ്റു ഭക്ഷണ ഉൽപ്പന്നങ്ങളും അടങ്ങിയ കിറ്റ് പ്രതിമാസം കൊടുക്കുക. ഇനി ആറുമാസം ഞാനും കൊടുക്കും.
നല്ല കാര്യം.
അതെ, കമ്പനിയിലെ മാനേജിംഗ് ഡയറക്ടറായ മനോജ് സാറേ ഇതേ അഭിപ്രായ പറഞ്ഞ്. മാത്രമല്ല, കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മുന്നൂറ് പാവപ്പെട്ട ക്ഷയരോഗികൾക്ക് നിക്ഷയമിത്രയാവാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ സംസ്ഥാന ക്ഷയരോഗ നിവാരണ സെല്ലിന്റെയും ജില്ലാ ക്ഷയരോഗ സെന്ററിന്റെയും മേലധികാരികളുടെ സാന്നിധ്യത്തിലെ ഒപ്പുവെക്കുകയും ചെയ്തു.
ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി ക്ഷയരോഗ ബാധിതർക്ക് ഉണ്ടായേക്കാവുന്ന അധിക ബാധ്യത ഒഴിവാക്കാനുള്ള മഹത്തായ പദ്ധതിയാണ് പ്രധാനമന്ത്രി ടി ബി മുക്ത് ഭാരത് അഭിയാൻ. ഈ പദ്ധതി വഴി നിങ്ങൾക്കും നിക്ഷയ് മിത്ര അഥവാ ദാതാവാൻ കഴിയും. വ്യക്തികൾക്കും സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാം ഇതിൽ പങ്കുചേരാവുന്നതാണ്. നിക്ഷയ് മിത്രയായി ക്ഷയരോഗ ബാധിതർക്കുള്ള ചികിത്സയും പിന്തുണയും സേവനങ്ങളും നൽകാമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടി ബി മുക്ത കേരളം നമ്മുടെ കേരളം. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.